കാലവർഷം കൂടിയതോടെ കപ്പലുകൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കുകയാണ്. ഇന്ന് കൊച്ചിയിൽ നിന്ന് Lakshadweep ഇലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എം വി കവരത്തി യാത്രക്കാർ എത്തിയതിനു പിന്നാലെ റദ്ദാക്കിയത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്.
ട്വന്റി ഫോർത്തിനുള്ള ഷിപ്പായിരുന്നു, ട്വന്റി നയൻത്തിനായി, ഡിലേ ആയി. അത് പിന്നെ തേർട്ടി ഫസ്റ്റിനായി. ഇപ്പോൾ തേർട്ടി ഫസ്റ്റ് ഇന്നലെ ഒരു വെതർ വാർണിംഗ് ഉണ്ടെന്ന് ഇവർക്ക് അറിയാമല്ലോ. അവർ ഇന്നലെ തന്നെ വെതർ വാർണിംഗ് കൊടുക്കേണ്ടതല്ലേ? ഞങ്ങൾ വൈകുന്നേരം വരെ നോക്കി. എന്നിട്ട് രാത്രി രണ്ട് മണിക്കത്തെ ട്രെയിനിലാണ് ഞങ്ങളിവിടെ വരുന്നത്.
എവിടുന്നാ വരുന്നത്?
കോഴിക്കോട് നിന്നാണ് വരുന്നത്. കോഴിക്കോട്, കണ്ണൂർ, ഇതാ രാജസ്ഥാനിൽ നിന്നൊക്കെ ഇന്ന് രാവിലത്തെ പിന്നെ ഫ്ലൈറ്റിൽ വന്നവരുണ്ട്.
ഈ രണ്ട് മൂവായിരം രൂപ മുടക്കി ചികിത്സയും കഴിഞ്ഞെല്ലാം വന്നിട്ട് ഇവിടെ ഷിപ്പ് കയറാൻ വന്നപ്പോൾ പോയ ബസ്സിൽ നിന്ന് തിരിച്ചു വിട്ടതല്ലേ ഇപ്പം ഞങ്ങളെ.
Lakshadweep ഇലേക്കും പുറത്തേക്കുമുള്ള യാത്ര അതികഠിനമാകുകയാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ദിവസങ്ങൾ കാത്തുകിടന്ന ടിക്കറ്റ് കിട്ടിയാലും കപ്പൽ പുറപ്പെടുന്നതിൽ അനിശ്ചിതത്വമാണ്. കൊച്ചിയിൽ നിന്ന് ദ്വീപിലേക്ക് പോകേണ്ടിയിരുന്ന കവരത്തി കപ്പൽ അപ്രതീക്ഷിതമായി റദ്ദാക്കിയതോടെ യാത്രക്കാർ പൊട്ടിത്തെറിച്ചു.
എത്രയോ ആൾക്കാർ ലോഡ്ജൊക്കെ വെക്കിയിട്ടിട്ട് ഉള്ള പൈസയൊക്കെ തീർത്തിട്ട് അവിടെ കൊടുത്ത് പൈസയെല്ലാം എടുത്തിട്ട് ഉള്ള പച്ചക്കറി എടുത്തിട്ട് പഴവർഗ്ഗങ്ങൾ എടുത്തിട്ട് നാട്ടിലേക്ക് പോവുകയാണ്. ഈ രക്ഷയിൽ എന്ത് ഇപ്പം ഇവരൊക്കെ എവിടെ പോയിട്ട് താമസിക്കുന്നു? ആരുടെയും പൈസ, മിക്കവാറും ആൾക്കാരുടെ പൈസ ഉണ്ടാവില്ല.
ഒരു ബസ് ആളെ ബോർഡ് ചെയ്ത് വാർഫിലോട്ട് പോയിട്ട് മൂവ് ചെയ്തിട്ടാണ് റിട്ടേൺ വന്ന് ഇറക്കി വിട്ടത്. നിങ്ങൾ പൊക്കോളാൻ പറയണം. അതിനെന്തെങ്കിലും ഒരു കോമ്പൻസേഷൻ എന്തെങ്കിലും അവർ അത് അധികാരികൾ ചെയ്യേണ്ടതാണ്.
നാളെ കപ്പൽ പുറപ്പെടുമെന്ന ഉറപ്പിലാണ് യാത്രക്കാരെ മടക്കി അയച്ചത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് കൂടി പരിഗണിച്ചാകും കപ്പൽ പുറപ്പെടുകയെന്ന് അധികൃതർ അറിയിച്ചു. Lakshadweep ഇലെ അഞ്ച് യാത്രാ കപ്പലുകളിൽ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഇതിൽ Kavaratti യിൽ എഴുന്നൂറ് പേർക്കും കോറലിൽ നാനൂറ് പേർക്കും യാത്ര ചെയ്യാം. ഇതിൽ ടിക്കറ്റ് ഒപ്പിച്ചെടുക്കാൻ ദ്വീപുകാരുടെ നെട്ടോട്ടമാണ്. ഇനി വിമാനത്തിനെത്താമെന്ന് കരുതിയാലോ? അഗത്തിയിലെത്തിയാൽ Kavaratti യിലേക്ക് ഹെലികോപ്റ്റർ കിട്ടാൻ പിന്നെയും കാത്തുകിടക്കണം. ചുരുക്കത്തിൽ Lakshadweep കാരുടെ യാത്ര പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിലും വലിയ ദുരിതമാണ്. Mathrubhumi News, കൊച്ചി.